ഹലോ ഫ്രണ്ട്സ്, biology യിലെ ഒരു ടോപ്പിക്കായ മൈക്രോസ്കോപ്പിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമുക്ക് കോശം എന്താണെന്ന് ഒന്ന് അറിഞ്ഞാലോ? ജീവശരീരത്തിലെ ചെറു ഘടകങ്ങൾ. ജീവശരീരം നിർമ്മിക്കപ്പെട്ട ചെറു ഘടകങ്ങളെയാണ് കോശങ്ങൾ അഥവാ cells എന്ന് വിളിക്കുന്നത്. ഒരു കോശം മാത്രമുള്ള ജീവികളെ ഏകകോശ ജീവികൾ അഥവാ യൂണിസെല്ലുലാർ ഓർഗാനിസംസ് എന്നാണ് വിളിക്കുന്നത്. ഉദാഹരണം നോക്കിയാൽ അമീബ, പാരമീസിയം, യുഗ്ലീന, ബാക്ടീരിയ ഒക്കെയാണ്. ശരീരത്തിൽ ഒന്നിലധികം കോശങ്ങളുള്ള ജീവികളെ ബഹുകോശ ജീവികൾ അഥവാ മൾട്ടി സെല്ലുലാർ ഓർഗാനിസംസ് എന്നാണ് വിളിക്കുന്നത്. ഉദാഹരണം ജന്തുക്കളും സസ്യങ്ങളുമൊക്കെയാണ്. മൈക്രോസ്കോപ്പിനെ പറ്റി നോക്കാം. നഗ്നനേത്രം കൊണ്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളെ കാണാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് microscope. മൈക്രോസ്കോപ്പിന്റെ ഭാഗങ്ങൾ നോക്കാം. ഐപീസ്, നോബുകൾ, ഒബ്ജക്റ്റീവ് ലെൻസ്, സ്റ്റേജും ക്ലിപ്പും, കണ്ടൻസർ ഡയഫ്രം, മിറർ ഒക്കെയാണ്. മൈക്രോസ്കോപ്പിന്റെ ഏറ്റവും മുകൾ ഭാഗത്തുള്ള ലെൻസാണ് ഐപീസ്. നിരീക്ഷണ വസ്തുവിലേക്ക് ലെൻസിനെ ഫോക്കസ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് നോബുകളാണ്. നിരീക്ഷണ വസ്തുവിന്റെ പ്രതിബിംബം വലുതാക്കി ഐപീസിനുള്ളിലെ പ്രതലത്തിൽ പതിപ്പിക്കുന്നത് ഒബ്ജക്റ്റീവ് ലെൻസാണ്. സ്ലൈഡ് വെക്കാനും സ്ഥാനം മാറാതെ സൂക്ഷിക്കാനും ഉപയോഗിക്കുന്നതാണ് സ്റ്റേജും ക്ലിപ്പും. സ്റ്റേജിന്റെ അടിവശത്ത് ഉപയോഗിച്ചിരിക്കുന്ന കണ്ടൻസർ ലെൻസിന്റെ പ്രകാശ നിരീക്ഷണ വസ്തുവിലേക്ക് ഫോക്കസ് ചെയ്യുന്നു. മൈക്രോസ്കോപ്പിൽ പ്രകാശ തീവ്രത ക്രമീകരിക്കാൻ സഹായിക്കുന്ന കണ്ടൻസറിന്റെ ഭാഗത്തെയാണ് ഡയഫ്രം എന്ന് പറയുന്നത്. പ്രകാശത്തെ ഡയഫ്രത്തിലേക്ക് പ്രതിപതിപ്പിക്കുന്നത് മിററാണ്. മൈക്രോസ്കോപ്പിൽ സൂര്യപ്രകാശം പ്രതിപതിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന ദർപ്പണം സമതല ദർപ്പണം അഥവാ പ്ലെയിൻ മിറർ ആണ്. മൈക്രോസ്കോപ്പിൽ കൃത്രിമ പ്രകാശം പ്രതിപതിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന ദർപ്പണമാണ് കോൺകേവ് ദർപ്പണം. പ്രകാശത്തിന് പകരം ഇലക്ട്രോണുകളെ ഉപയോഗപ്പെടുത്തുന്ന ഇലക്ട്രോൺ മൈക്രോസ്കോപ്പുകളിൽ വസ്തുക്കളെ വ്യക്തതയോടെ അനേക ലക്ഷം മടങ്ങ് വലിപ്പത്തിൽ കാണാൻ സാധിക്കുന്നു. ഒബ്ജക്റ്റീവിലും ഐപീസിലുമുള്ള സംഖ്യകളുടെ ഗുണനഫലമാണ് മൈക്രോസ്കോപ്പിന്റെ ആവർത്തനശേഷി അഥവാ മാഗ്നിഫിഷ്യന്റ് പവർ എന്ന് പറയുന്നത്. ഒബ്ജക്റ്റീവ് ലെൻസുകളുടെ ആവർത്തനശേഷി പത്ത് എക്സ്, നാൽപ്പത്തി അഞ്ച് എക്സ് എന്നിങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒന്നിൽ കൂടുതൽ ലെൻസുകളെ ഉപയോഗപ്പെടുത്തുന്ന മൈക്രോസ്കോപ്പിനെയാണ് കോമ്പൗണ്ട് microscope എന്ന് പറയുന്നത്. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി microscope എന്ന ഈ ഒരു ചെറിയ ടോപ്പിക് ഇവിടെ പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തി അറിയിക്കാനും മറക്കല്ലേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.